അങ്ങോട്ടുള്ള വഴി അറിയില്ല, പിന്നെ ഇങ്ങോട്ടുള്ള വഴി അറിയോ? എടാ അനിയനോ.
എന്റെ ഷൂട്ടിങ്
അങ്ങനെ നമ്മളുടെ അതിഥികളൊക്കെ ഇവിടെ എത്തി ഗൈസ്. ഇതാണ്
ഏ
ഇതാ നമ്മുടെ അച്ഛനോട് ഇവിടെ എത്തിയിട്ടുണ്ട്, വല്യച്ഛൻ എത്തിയിട്ടുണ്ട്. ദാ ഹായ്.
അല്ലേ
ഇനി ഇവിടെ അടിച്ചു പൊളിക്കാൻ വന്നിരിക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞാലും പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അടിച്ചു പൊളിക്കാൻ.
ആണ് കിട്ടുന്ന മുത്തശ്ശി ആവുന്നുണ്ട്.
യാത്രയൊക്കെ സുഖായിരുന്നു.
പിന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, അവിടുന്ന് ഭക്ഷണം കഴിച്ചു.
അതെ അതെ. അച്ഛൻ മോളിലാ. അന്ന വിളിച്ചോണ്ട് വരുമോ?
ചായ കുടിക്ക്. രാജ്യത്ത് വിട്ടേ കൊണ്ട ചായ കൊണ്ട കൊടുത്തു.
ഇഷ്ടംപോലെ ചായ
എന്റെ ബസ്സൊന്നും ഉറങ്ങിപ്പോയി. ബസ് നല്ല ഉറങ്ങലില്ല പരിപാടി.
ബസ്സൊന്ന് ബസ്സൊന്ന് ഉറങ്ങിപ്പോ.
ഏ ഒന്നാ
പണ്ടേ ആക്കി വെച്ചിട്ടുണ്ടാവും. അന്നേ കന്യാകുമാരി ആക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ സാധ്യത.
ഞാൻ ചിലപ്പോൾ അടിയിലോ എനിക്ക് അറിയില്ല. മഞ്ഞ് കുറവാ.
അമ്മ പെരുന്നാൾക്കൊക്കെ അമ്മ വന്നത്.
അത് എടുക്കില്ല. നേരെ ഇരിക്കട്ടെ.
എന്താ
ഷർട്ടിടാണ്ട്
നേരെ നിന്നൂടാ. ഷൂട്ടിങ്ങിന് നേരെ നിന്ന് നമ്മളെ ചെല്ല കരയണം.
ക്യാമറ ഓൺ ആക്കിയത് ഇവര് സൈലന്റ് ആയി.
അത് അതറിയാ, ഈ നമ്മൾ എടുക്കുന്നില്ലാണ്ട് വിചാരം പറ്റില്ല. ആ അതാണ് അതിന്റെ കുഴപ്പം.
ഏതായാലും
നമ്മൾ അറിയാതെ വന്നിട്ടുണ്ടാവും.
കാറ്റ് നല്ല കാറ്റുണ്ട്.
നല്ല കാര്യം. പിള്ളേര് രണ്ടും പോയി അല്ലേ? അച്ഛാ
ഭയങ്കര
അപ്പൂപ്പന്മാര്.
അപ്പൊ
ഇതാ വലിയ തിരുമേനി ഇതാ.
മേശാന്തി.
ഏയ് ഇവരെവിടെയൊക്കെ നമ്മളെ പിന്നെ വേറെ
ഏ ആര്?
കിട്ടോ? അല്ല, പ്രശാന്തോ?
ആ അമ്പലത്തിൽ പോയി.
പ്രശാന്ത് എവിടെ?
അവിടെ
ഏത് ക്ഷേത്രത്തിലാണ്?
ആറു മണിയായി സന്ധ്യയായി അല്ലേ?
ആ വേണ്ടവന ശിവക്ഷേത്രം
പണ്ടത്തെ പോയിട്ട് രാത്രി എത്താം.
പൊട്ടു തൊടാറില്ലേ?
ആ ഉണ്ട്, ഞാൻ ആ സമയത്ത് കൂടിയതാണ്.
ഞാൻ പോയി മേക്കഴുകട്ടെ.
മുത്തശ്ശി മേലേക്കാൻ പോവാ.
ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് പോകണ്ടേ, വായന
ആ
മുത്തശ്ശീന്റെ ഡാൻസ് എല്ലാം
കഴിഞ്ഞിട്ടില്ല എന്ന് അപ്പൊ തോന്നുന്നു.
ഉം.
എന്തായാലും
ഏ
ഗംഭീര പരിപാടിയാണ്.
സൂപ്പർ ഡാൻസ്, Super dance.
അമ്മുവ പഠിപ്പിച്ചു തരില്ലേ?
ആ, എനിക്ക് തോന്നി.
അതിന് ബാക്കിൽ ആ ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ ആളാണ്.
അതല്ലേ മനസ്സിലായി, അത് മനസ്സിലായി. പിന്നെ ആ ഡാൻസും തോന്നി വേക്കലെ ആരോ ഉണ്ട്.
പരിപാടി ഗംഭീരാണ്. പരിപാടി ഏതായാലും ഗംഭീര പരിപാടി.
അങ്ങനെയല്ല, എനിക്ക് പറയും.
ഈടെ
എന്നാ മുത്തശ്ശി മേല് കഴിയിട്ട് വരൂ,
ആ, മേക്കഴിയട്ടെ, വായിക്കട്ടെ.
യൂട്യൂബുകാർ വിളിച്ചിരുന്നു ചെന്നൈയിലേക്ക്.
എന്നിട്ട് വരൂ കേട്ടോ.
ആ ഇത് തരാൻ വേണ്ടിയിട്ട് ഒരു മീറ്റിംഗ് എല്ലാ.
പോയിക്കൂടെ പോയിക്കൂടെ.
അതായത് പണ്ടത്തെ ഒരു കഥാപ്രസംഗമാണ്. അപ്പൊ ആ കഥാപ്രസംഗത്തിൽ അയാൾ പറഞ്ഞെന്നാൽ, പണ്ടത്തെ പെണ്ണുങ്ങൾ മുടിയഴിച്ചാൽ മുട്ടു കടന്ന് നിലത്തുരയും, ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ മുടിയഴിച്ചാൽ മുടിയഴിഞ്ഞ് നിലത്ത് വീഴും.
അത് ശരി തന്നെ.
അത് സത്യാണ് അല്ലേ അമ്മേ?
അതെ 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 അതെ.
അതെ.
അത് ഒരു ഒരു പരമാ അത് സത്യമാണ്.
അതെ അതെ, അത് കറക്റ്റാ. ഇനി അങ്ങനത്തെ വേറെ എന്തേലും ഉണ്ടോ?
അതൊക്കെ
ആലോചിക്ക
ആ ആണുങ്ങളുടെ എന്തേലും ഉണ്ടോ?
ശരിയാണ്.
ഞാൻ ആലോചിക്കട്ടെ അത്.
ആ
ആലോചിച്ചിട്ട് വേണം പറയാൻ.
പെണ്ണുങ്ങൾ മാത്രം പറയാൻ പാടില്ലല്ലോ അല്ലേ പ്രിയമേ?
അതൊരു ഇതാവൂലേ, വൺ വേ ആവൂലേ?
സത്യല്ലേ?
അങ്ങനല്ല, അതൊരു പക്ഷപാതമാവും അല്ലേ?
അതെ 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 അതെ.
പക്ഷഭേദമാവണ്ടേ? ഒരു പക്ഷപാതം പിടിച്ചെങ്കിലോ അല്ലേ?
ആ ഉം ആലോചിച്ചോളൂ, ആലോചിച്ചിട്ട് കിട്ടിയിട്ട് പറയണേ.
പക്ഷഭേദം കാട്ടിയാ പക്ഷപാതം പിടിക്കും, അങ്ങനെയാ പറയാ അല്ലേ?
അതെ. അത് എന്താ ഊണ് കഴിക്കുമ്പോഴാണ് പന്തിയിൽ പക്ഷഭേദമില്ലാണ്. ഊണ് കഴിക്കുമ്പോൾ ഒരാൾക്ക് മാത്രം വിളമ്പിക്കൂടാ.
ഇങ്ങനെ ആവാം അല്ലേ?
എല്ലാവരും എടുത്താ കടല.
ദാ അങ്ങനെ കടല കിട്ടി നമുക്കിന്ന്.
ആ കിട്ടി. ഏ ഏയ് ഞാൻ എപ്പം പോയാലും മാത്രമേ ചായ ഞാൻ കടയിൽ പോയിട്ട് ചായ ചായ കുടിക്കും.
ഇതാ അവിടെ അച്ഛൻ കിടക്കാണ്. ഇതാ അവിടെ കുഞ്ഞാവ വരുന്നു. ഓ കുഞ്ഞാവേ,
ഒരു അഞ്ചഞ്ചരയാകുമ്പോൾ ചായ കുടിക്കണം. അപ്പോൾ മുഴുവൻ ഇവിടെ കിടന്ന് ഒരു ചായയില്ല.
ഇതാരാ? അതാരാ?
അപ്പൊ ആറ് മണി അപ്പൊ ഞാൻ ഞാൻ നല്ല അമ്പലത്തിൽ പോയിട്ട്
ആരാ? ഉഷ്.
അമ്പലത്തിൽ ഇത് കഴിഞ്ഞ് നേരെ നടന്നു, ഒറ്റ നടത്തം.
അയ്യേ.
എന്നിട്ട് മറ്റേ പാലത്തിൽ രാവിലെ ചായ കുടിച്ചിട്ട് മറ്റേ അമ്പലമില്ലേ പണ്ട് കാട്ടിയിട്ട് ആ ആടെ ഇരുന്ന് കുറെ ഒരു പിന്നെ ഒരു ദൈവം കൊടുക്കാൻ വേണ്ടി കൊടുത്ത ഒരാൾക്കേക്ക് ആടെ ഇരുന്ന് ജപിച്ചു ഒരു അരമണിക്കൂർ.
ഇവിടെ ഇരിക്കുക. അതെ,
അത് കഴിഞ്ഞ് ആദ്യം നടന്നിട്ട് എന്നിട്ട് ആ പണ്ട് ചായ കുടിച്ചിട്ട് വന്നില്ലേ, എന്നിട്ട് കാലി ചായ
അവിടെ അമ്മ ഉണ്ട്. തിരക്കിലാണോ അമ്മേ?
നമുക്ക് ഗോതമ്പ് ദോശയും ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്.
കൂടി ആദ്യം കൊടുത്തു. കാലി ചായ രണ്ട് ചായ അത് കഴിഞ്ഞ് നടന്നു.
അതെ, ചെറിയ ഉള്ളിയാ.
ആ, അത് വേഗാവും.
എന്റെ ദൈവമേ, മറ്റേ മതിയായിരുന്നേ.
അല്ല, മുടി വേഗാവും. കുറേ അല്ലേ നമ്മളിങ്ങനത്തെ ഉണ്ടാക്കിയിട്ട്, ഇതുപോലത്തെ ഉണ്ടാക്കാ വെച്ചിട്ടാ.
ഉം. അമ്മ, ഞാനൊരു സർപ്രൈസ് തരട്ടെ.
നോക്കട്ടെ. കടല കടല കിട്ടി ആദ്യം.
വലിയ വല്യച്ഛൻ കൊണ്ടുവന്നാ.
അതെയോ?
ഉം. ഇപ്പൊ നടന്നു പോയപ്പോഴേ ഇവിടെ പുറത്ത് അമ്പലത്തിന്റെ അങ്ങോട്ട് നടന്നു പോയില്ലേ?
എല്ലാവർക്കും കൊടുക്കണ്ടേത്?
അല്ല, രണ്ടെണ്ണം അവരുടെ അടുത്തുണ്ട്.
അതെയോ?
ഉം.
അപ്പൊ നമുക്ക് രണ്ടാക്കോ?
ആ
കുഞ്ഞായിക്ക് കൊടുത്തുവോ?
കുഞ്ഞാക്ക് കൊടുത്തില്ല, കുഞ്ഞാവോടെ റെസ്റ്റ് എടുക്കുക.
ഉം.
എനിക്ക് വേണ്ട കേട്ടോ. ഓ, കുഞ്ഞാവോട് റെസ്റ്റ് എടുക്കാനാ പറയണേ.
കുഞ്ഞായിക്കാണോ? കുഞ്ഞായിക്ക് ഇതാ തരാത്തോള്.
അല്ലാന്ന്.
അല്ല, റെസ്റ്റ് അല്ല, രണ്ട് കൈയും കാണിക്കൂ. ഏ,
എന്ത്
തെറ്റില്ലല്ലോ.
തെറ്റല്ലല്ലോ,
ഇതാ കുഞ്ഞാക്ക് പ്ലേറ്റോടെ കൊടു.
നിന്റെ കുട്ടിയാണ്.
അമ്മുന് വേണ്ടേ?
ഉം. ഉം?
അമ്മുന് വേണ്ടേ?
കടലയുണ്ടോ? വേണ്ടമ്മേ, അമ്മ വെച്ചോളൂ.
ആ, കഴിക്കട്ടെ.
ആ വാലടച്ചോളൂ, വാലടച്ചോളൂ.
ആ,
വാവ എവിടെ? വാവ
വാ വാ വായിക്കാണ്.
പഠിക്കണോ? ശരി എന്നാ. കുഞ്ഞാക്ക് കുഞ്ഞാക്ക് പഠിക്കല്ലേ?
ഉണ്ട്.
ഉണ്ട് കേട്ടോ. ആ ഇല്ല കേട്ടോ.
കേട്ടോ. ഞാൻ വായിക്കാനല്ല. ആ ആ ആ.
ആ എനിക്ക് ആ എഴുതാനാ ഉള്ളത്.
പഠിക്കല്ലോ, എഴുതണോ?
അതെ, കുറച്ചേരത്തൊക്കെ ഉണ്ട് ഇനി ദോശ ഉണ്ടാക്കി ഇരിക്കാനല്ലേ അമ്മേ?
ഉം. അത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാന്നാ വിചാരിച്ചത്.
അതെ, പിന്നെ പ്ലാനൊക്കെ അമ്മേ പ്ലാനൊക്കെ മാറി.
അതാ പ്ലേറ്റ് വീണു. ചപ്പാത്തി അപ്പൊ ആർക്കും ഇന്ന് വേണ്ട, നാളെ ഉണ്ടാക്കാൻ പറഞ്ഞു.
അതെ, ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നേ കേട്ടോ നമുക്ക് ഇവിടെ വല്യച്ഛനും അച്ചോളൊക്കെ വന്നത്. അപ്പോൾ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, അന്ന് നമുക്കൊരു നാല് മിനിറ്റ് വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കാൻ മറന്നു.
അതെ.
അപ്പം അത് നമ്മളിപ്പോൾ രണ്ട് ദിവസം ഇപ്പോൾ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസത്തെ വീഡിയോ രാത്രി എങ്ങനെയാണെന്നുള്ളത് കാണിക്കുകയാണ് കേട്ടോ.
ആ, അതെ. അച്ചോളെന്താ ചെയ്യണേ?
അച്ചോൾ തുന്നുക.
ആ,
കള്ളക്കല്ല.
ഏ
കള്ളക്കല്ല വെള്ളം.
കടലല്ലായിരുന്നോ?
കഴിക്കുവാ.
ഇതാ അവിടെ ഉണ്ട്.
ആ, അതാ കേട്ടോ.
കള്ളയോ കടല.
ആർക്ക്
അപ്പൂപ്പച്ചി.
ആർക്ക്
ബായ് അല്ല, ബാബാ ശേഷയ്ക്ക്.
പരമേശ്വരേട്ടന് വല്യച്ഛൻ.
അന്നച്ച്.
ഉം.
അതന്നെ വല്യച്ഛനാവ്.
വലിയ വല്യച്ഛൻ, വലിയ മുത്തച്ഛൻ.
അതൊന്നാവില്ല, മുത്തശ്ശൻ പറഞ്ഞോളൂ.
മുത്തശ്ശ.
ആ മുത്തശ്ശൻ.
തോന്നി.
നന്നേ എനക്ക് വേണ്ട, എനക്ക് വേണ്ട കടല, നിനക്കല്ലേ വേണ്ട. നല്ല പറഞ്ഞ കടലൊക്കെ തോന്നുന്നു.
എന്നാ വല്യച്ഛൻ കൊടുത്തോളൂ.
ആ, വില്ലേജിന് കൊടുക്കും മോളെ, വില്ലേജിന് കൊടുക്കും. ഞാനത് തോന്നുന്നു തിന്നി.
എന്നിട്ട് കഴിക്കുക, കണ്ണിട്ട് കഴിക്കുക.
ആ, എന്താണ്
ആ ഇരുന്നിട്ട് കഴിക്കണം, കടന്നിട്ട് കഴിക്കാൻ പാടില്ലെന്ന്.
പടി.
ആ
തനി പോലെ. അതെ അതെ, അതെല്ലാം അവർക്കറിയാം. കടന്ന് തിന്നു,
അച്ചോൾ
അതെയാ.
എന്താ പരിപാടി?
കടന്ന് തിന്നൂടാ, അതൊക്കെ അവർക്ക് അറിയാം.
വെറുതെ മൊബൈൽ സമയം പോവാൻ.
അതെയോ, അച്ചോൾ ഇത്ര നേരം തയ്ക്കായിരുന്നു.
ഉം. വെറുതെ ഒരു
ഈവനിങ് വാക്ക്.
അങ്ങനെ പറഞ്ഞൂടാ.
ഏ അതെന്തേ?
ഈവനിങ് വാക്കല്ല, രാത്രിയായി.
ഇതറിഞ്ഞ
അതെ, ഇന്ന നൈറ്റ് വാക്ക്.
അയ്യേ,
ഫാമിലി ഇല്ല വിട്ടേ, ഫാമിലി ഇല്ല.
നൈറ്റ് വാക്ക്.
അത് നോക്കാം.
ഫോൺ വിളിക്കാറുണ്ട് കൊറേ.
അതെയോ?
ഉം.
ആ ആ എന്നാ ആയിക്കോട്ടെ.
അത് ഉം, അതാ അതിന്റെ മുന്നോടിയായി.
ആരെ വിളിക്കണമെന്ന് ആലോചിക്കുക.
അത് വിളിക്കാൻ മോളുണ്ട് ഇതപ്പുറത്ത്.
ആ ആ അതെ, പിന്നെ അതേപോലെ ദിവ്യച്ചി.
ഉം. വീട്ടിലെ വിശേഷങ്ങളെല്ലാം ഇതൊക്കെ വിശേഷങ്ങളെല്ലാം പറയണ്ടേ?
അതെ അതെ
ഇവിടുത്തെ വിശേഷം അവിടുത്തെ, അവിടുത്തെ വിശേഷം ഇവിടെ.
അതെ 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 ശരിയാ.
ഉം.
അപ്പൊ എന്നാ ഞാൻ എന്നാ ഗോതമ്പ് ദോശ ഉണ്ടാക്കണം, അങ്ങോട്ട് പോയിട്ട് വരാം. ഞാൻ വരൂ വരൂ, നടക്കൂ. ഏ ഞാൻ പോവാട്ടോ.
ഇതെന്തൊരു വലുതാവാത്ത?
ഇതാ
ഏയ്, ഇത് വലുതാവാത്ത നോക്കിയേ.
താമസിക്കാം.
ഇത്രയാവുള്ളൂ.
വീണ്ടും ഞാൻ അമ്മയിലേക്ക് എത്തി.
നേരൊക്കെ അവനേ ഉള്ളൂ.
ഉം അതെ, നമ്മളിവിടെ തന്നെ ഗോതമ്പ് പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ.
ഗോതമ്പ് വാങ്ങി കഴുകി പൊടിപ്പിച്ചത്.
അതെ അതെ, അപ്പൊ നമ്മളിങ്ങനെ പെയിന്റിന്റെ ബക്കറ്റിലാക്കി വെച്ചെന്നല്ലോ കേട്ടോ. അത് കവർ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇനി ഗോതമ്പ് പൊടി എടുക്കാം.
അതാണ് നമ്മളുടെ ഗോതമ്പ് പൊടി.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ അന്ന് നമ്മളൊരു ദിവസം അവിടെ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോ?
ഉം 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 ചപ്പാത്തിക്ക് നല്ലതായിണ്ട്, ദോശയ്ക്ക് നല്ലതായിണ്ട്.
ദോശക്ക് നല്ലതാ.
അമ്മ എന്താ വളടാത്ത?
വളട്ടില്ല, കൂടെ ഊരി വെച്ചതാ,
കഴിഞ്ഞ ദിവസം മറ്റേ കല്യാണങ്ങൾക്കൊക്കെ പോയപ്പോഴേ ഉം മറ്റേ വള ഇട്ടപ്പോ, ഫാൻസി വള ഇട്ടപ്പോ ദൂരെ വെച്ചു.
ഊരി വെച്ചതാ.
മതിയാവോ?
അധികമാവില്ലല്ലോ.
അധികമാവോന്നൊക്കെ സംശയമുണ്ട്.
എന്നാ കുറച്ചും കൂടെ എടുക്കാം അല്ലേ?
ഉം എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പിന്നെയും കലക്കാലോ.
അതെ അതെ.
അപ്പൊ ഇതൊക്കെ ആയി കഴിയുമ്പോഴേക്കും എന്തായാലും ഒരു ഒമ്പതരക്കെ ആവും. കാരണം അവിടെ എല്ലാവർക്കും ലേറ്റ് ആയിട്ട് മതി ഫുഡ്.
നമ്മളെന്നും നേരത്തെ കഴിക്കലുണ്ട്.
ആ അതെ അതെ.
ഇന്നിപ്പോ എല്ലാരും ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്ന് സമയം വൈകി, അതാ ഉണ്ടായത്.
ആ അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഉം അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ, അപ്പൊ എല്ലാവർക്കും ബായ്.
അപ്പൊ എല്ലാവർക്കും ബൈ.
കയ്യില് പൊടിയൊക്കെ ഉണ്ട്.
അതെ അതെ. നിങ്ങൾ രാത്രി എന്താ ഫുഡ് കഴിച്ചെന്നുള്ള കമന്റ് ചെയ്യാൻ മറക്കരുത്.
ബൈ. അതെ.